ഹായ്, അസ്സലാമു അലൈക്കും. lulumol vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ആവോലി ബിരിയാണിയാണ്. അത് ഉണ്ടാക്കിയെടുക്കാൻ മുളക് പൊടി രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് പാകത്തിന് ഇട്ട് നാരങ്ങ നീരൊഴിച്ച് മാഗ്ന മീൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും മാഗ്നേറ്റ് ചെയ്ത് വെക്കണേ. പിന്നെ ഒരു പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് അത് നന്നായി ചൂടായി വരുമ്പോൾ മാഗ്നേറ്റ് വെച്ചിട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആവോലി ഓരോന്നായി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് നെയ്ച്ചോറ് വെക്കാൻ ഉള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കണേ. നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നെയ്ച്ചോറിന്. നെയ്യ് ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഗ്രാമ്പു, പട്ട, നാല് ഏലക്ക, നാല് ഗ്രാമ്പു, രണ്ട് വലിയ പട്ട, പിന്നെ ചെറിയ ജീരകം. നല്ല ടേസ്റ്റാണ് കേട്ടോ ചെറിയ ജീരകം ഇട്ടാൽ. ഇട്ടിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കുക. അത് സവാള നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ക്യാരറ്റ് ഓപ്ഷണലാണ് കേട്ടോ. കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് നെയ്ച്ചോറിന്, നല്ല രസമാണ് കാണാൻ. അതിലേക്ക് നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർക്കണം കേട്ടോ. ഞാൻ ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി ഒന്ന് ഡ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. സോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് അതിലേക്ക് വെള്ളം തിളച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. നെയ്ച്ചോറ് അവിടെ കിടന്നാവട്ടെ. അപ്പോഴേക്കും ഒരു പാന് നമ്മൾ മീൻ പൊരിച്ച് വെച്ചതിൻ്റെ ഓയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്ത് ഉള്ളി വലിയുള്ളി ഇട്ട് ഒരു നാല് വലിയുള്ളി എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് അതെടുത്തതാണ്. അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇനി മൂന്ന് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും, കുറച്ച് ഒരു മൂന്ന് സ്പൂണ് തൈരും കൂടി ഇട്ടിട്ട് നന്നായി മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അതും കൂടി അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അത് ഉള്ളി നന്നായി വഴണ്ടി വരുമ്പോൾ മൂന്ന് തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഉപ്പ് നിങ്ങൾ പാകത്തിന് ഇട്ടോളൂ കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിട്ട് ചപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നന്നായി മസാല ഒക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൊടികളിടുക. കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ ഗരം മസാ ബിരിയാണി മസാല ഇട്ടിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടിയുടെ പച്ചമണം പോകുന്ന വരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് തൈര് ഒഴിക്കണം കേട്ടോ. അത് എന്റെ സ്കിപ്പായി പോയി. കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മേലേക്ക് ഒരു വാഴയില കിട്ടുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. വാഴയില ഇട്ട് നമുക്ക് ചോറ് സെറ്റാക്കി എടുക്കാം. നെയ്ച്ചോറ് മുകളിൽ ഇങ്ങനെ പരത്തി വെച്ച് കൊടുത്ത് അതിലേക്ക് പൊരിച്ച ഉള്ളി മേലെ ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ നെയ്ച്ചോറ് ലെയറാക്കി മേലേക്ക് ഇട്ട് കൊടുത്ത് ടു ലെയറായിട്ട് സെറ്റ് ചെയ്യുക കേട്ടോ. നെയ്ച്ചോറ് മേലേക്ക് മുകളിലിട്ട് കൊടുത്ത് ലാസ്റ്റ് ഒന്ന് ലെവൽ ചെയ്യുക. ലെവൽ ചെയ്തതിന് ശേഷം ലാസ്റ്റ് ബാക്കിയുള്ള പൊരിച്ച ഉള്ളിയും കൂടി മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറുത്തെടുത്തിട്ട് അതിന് മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്റെ അടുത്ത് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാഞ്ഞത്. പിന്നെ മുകളിൽ വറുത്ത ഉള്ളി ലാസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് ഒരു കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി കളറും ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ കളർ ആഡ് ചെയ്യുന്നില്ല. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുകളിലായിട്ട് കുറച്ച് നെയ്യ് മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബിരിയാണി അടച്ച് വെക്കാം കേട്ടോ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെക്കാവേ. കണ്ടില്ലേ, അടിപൊളി ബിരിയാണി റെഡിയായി.